കൊല്ലം ഇരവിപുരത്ത് യുവാക്കളെ ആക്രമിച്ച മൂന്ന് പ്രതികൾ റിമാൻഡിൽ. ഇരവിപുരം സ്വദേശി നവാസ്, വാളത്തുങ്കൽ ബാപ്പുജി നഗർ സ്വദേശികളായ അജ്മൽ, സനു എന്നിവരാണ് പിടിയിലായത്. ഇക്കഴിഞ്ഞ ജൂൺ ഇരുപത്തിയേഴിന് രാത്രിയിലായിരുന്നു ആക്രമണം.
ജൂൺ ഇരുപത്തിയേഴിന് രാത്രി പതിനൊന്ന് നാൽപ്പത്തിയഞ്ചോടെ ചകിരിക്കട ത്രിവേണി ജംഗ്ഷനിലായിരുന്നു സംഭവം. കടയിൽ സാധനം വാങ്ങാനെത്തിയ യുവാക്കളെയാണ് സംഘം ആക്രമിച്ചത്. കടയ്ക്ക് മുന്നിൽ നിൽക്കുകയായിരുന്ന സജീറും ഷഹാറും ക്രൂരമർദ്ദനത്തിനിരയായി. യുവാക്കളോട് എന്തിനാണ് ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചെത്തിയതാണ് ആക്രമി സംഘം. വാക്കേറ്റമുണ്ടായതിനു പിന്നാലെ സ്ഥലത്തു നിന്നും പോയി രണ്ട് ബൈക്കുകളിലായി തിരിച്ചെത്തിയാണ് പ്രതികൾ ആക്രമണം നടത്തിയത്. നാലുപേരാണ് സംഘത്തിലുണ്ടായിരുന്നത്. ഇവരിൽ മൂന്ന് പേരെ ഇരവിപുരം പോലീസ് പിടികൂടി. കേസിലിനി ഒരു പ്രതി കൂടെ അറസ്റ്റിലാകാനുണ്ട്. പിടികൂടിയ മൂന്ന് പ്രതികളെയും അറസ്റ്റ് രേഖപ്പെടുത്തി വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജനം, കൊല്ലം.